തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് എഴുത്തുകാരിയും ഹാംലെറ്റ് ബുക്സിന്റെ പ്രസാധകയുമായ ഷബ്ന ഷംസുവാണ്. അവരുടെ വിശേഷങ്ങൾ ഈ അധ്യായത്തിലും നമുക്ക് തുടർന്ന് കേൾക്കാം. അടുത്ത രചനകള് എങ്ങനെയാണ്? ഹാംലെറ്റിന്റെ കീഴിൽ തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാലോ? ഉടനെ ഉണ്ടോ?
ഉടനെ അതിപ്പോൾ ഈ ഒരു ജോലിയും വീടും പിന്നെ ഹാംലെറ്റും ഒക്കെ കൂടെയുള്ളൊരു തിരക്കിൽ എൻ്റെ എഴുത്തിങ്ങനെ മുങ്ങി നിൽക്കുന്നുണ്ട്.
ആ,
അപ്പം ഒരു നോവൽ ഏകദേശം എഴുതി ഒരു അവസാന ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
അത് ശരി. ഓ,
അപ്പം അതും നമ്മളെ ഒരു വയനാടിന് ഒരു പശ്ചാത്തലം നമ്മൾ കണ്ട് മറന്ന, പണ്ട് ജീവിച്ച ഇപ്പം ജീവിക്കുന്ന കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് ഉള്ളൊരു നോവൽ ഞാൻ എഴുതി.
ആ, ഇവിടെയായിരിക്കും ആദ്യമായിട്ട് പറയുന്നല്ലേ?
അതെ, ഇവിടെയാണ് പറയുന്നത്.
ആ, എന്തായാലും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കെ.
ശരിക്കും ഏതു തരം എഴുത്തുകളാണ് ഇഷ്ടം? ജീവിതാനുഭവങ്ങൾ കൂടാതെ മറ്റ് രീതികളിൽ എഴുതാറില്ലേ?
ആ, ഓർമ്മക്കുറിപ്പുകൾ എഴുതാറുണ്ട്, പിന്നെ സമകാലീന സംഭവങ്ങളെക്കുറിച്ചൊക്കെ എഴുതാറുണ്ട്, ആനുകാലികങ്ങളിൽ എഴുതാറുണ്ട്, അങ്ങനെ
ആ, ആനുകാലികങ്ങൾ, അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ എഴുതിയിരുന്നു അല്ലേ?
സോഷ്യൽ മീഡിയ എഴുതാറുണ്ട്. ആക്റ്റീവാണ് സോഷ്യൽ മീഡിയയിൽ.
ആ ആ
സോഷ്യൽ മീഡിയയിൽ വരുന്ന എഴുത്തുകളൊക്കെ ഇതുപോലെ ഓൺലൈൻ പോർട്ടലിലൊക്കെ വരാറുണ്ട്. മീഡിയ വൺ, മനോരമ, ഏഷ്യാനെറ്റ് ന്യൂസിൽ അതിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഇനിയും ഇനിയും എഴുതാനുള്ളൊരു പ്രചോദനം, ഒരു കോൺഫിഡൻറ്റ് കൂടെയാണ്.
അതെ. ഒരു കഥ കൂടി അല്ലെങ്കിൽ അതിന്റെ ചെറിയൊരു ഭാഗം കൂടി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാമോ?
ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ പുസ്തകത്തിൻ്റെ പേര് അടുക്കള എന്നാണ്. അടുക്കള എന്ന് പറഞ്ഞൊരു കഥ തന്നെയുണ്ട്.
ആ,
അത് കലാകൗമുദിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു 2 വർഷം മുമ്പ്.
ഓ, ആ ആ
അപ്പോൾ അതന്നെ എന്നാൽ വായിക്കാം. അടുക്കളയിൽ നിന്ന് നാരങ്ങാവെള്ളം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര കലക്കുന്ന സൗണ്ട് സിറ്റൗട്ടിലേക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയും വലിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേങ്കിൽ കല്യാണം കഴിച്ചതൊരു ചെറിയ ഓടിട്ട വീട്ടിലേക്കായിരുന്നു. സിറ്റൗട്ടില്ല, കോലായിയുണ്ട്. ഈ കോലായിൽ നിന്ന് 3 തവളച്ചാട്ടം ചാടിയ അടുക്കളയിലെത്തും. പഞ്ചസാര കലക്കുന്നത് മാത്രമല്ല, നാരങ്ങ പിഴിയുന്ന ഒച്ച വരെ കോലായിൽക്ക് കേൾക്കും. ഞാൻ പണ്ട് തൊട്ടേ ഉള്ളതിലും കൂടുതൽ ബഡായി പറയും. പത്രാസ് വരച്ചിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ വിശേഷം അറിയാൻ വിളിക്കും. ഓടിട്ട വീടാണെന്ന് പറയാൻ എനിക്കൊരു മടിയായിരുന്നു. ഒരിക്കൽ ഒരാൾ വിളിച്ചപ്പോൾ ഓടിട്ട വീടാണടി, അതുകൊണ്ട് ക്ലീനിങ് ഒക്കെ നല്ല സുഖമാണ്, ചൂടും കുറവാ, പിന്നെ ഒരു 25 സെൻറ്റ് മുറ്റമുണ്ട്, എന്നും അടിച്ചു വാരലൊരു പണിയാ, പക്ഷേ ഇൻ്റർലോക്ക് ചെയ്തതുകൊണ്ട് പുല്ല് പറിക്കാനൊന്നും ഉണ്ടാവില്ല. ഐ അന്തസ്, 25 സെൻറ്റ് ഇൻ്റർലോക്ക് ചെയ്ത മുറ്റമുള്ള ഓടിട്ട വീട്, ഓളിനി വിളിക്കൂല. എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നി. അതിപ്പോൾ നമ്മളിപ്പോൾ കല്യാണത്തിന് മുമ്പ് ഭയങ്കര പ്രതീക്ഷകളൊക്കെ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ വലിയ വീടൊക്കെ സ്വപ്നം കാണുന്ന, കാരണം നമ്മൾ ചിലപ്പം ജീവിക്കുന്ന, ഞാനൊക്കെ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ്.
ആ.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ സൗകര്യത്തിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ.
അപ്പം അങ്ങനെ ഭയങ്കര ആർഭാടമായിട്ട് ജീവിക്കാത്ത നല്ലൊരു ഫാമിലിയിലേക്കാണ് ഞാൻ വന്നത്.
ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓടിട്ട വീട്, അത് സാധാരണ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ ഈ ഒരു കഥ എഴുതിയ സമയത്ത് അങ്ങനെയായിരുന്നു. ഒരുപാട് പേര് ഈ ഒരു അനുഭവമായിട്ട് റിലേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കഥയിലും ഫുൾ അങ്ങനെയാണ്. ചോർന്നൊലി മഴക്കാലം ആവുമ്പോൾ അകത്തോട്ട് ഫുള്ള് വെള്ളം വരിക, അങ്ങനെയുള്ള ഒരിതായിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് എഴുതിയ ഒരു കഥയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുതിയ വീട് വെച്ച് പുതിയ വീട്ടിലോട്ട് മാറി ആ ഒരു അനുഭവമാണ് ഈ ഒരു കഥ എന്ന് പറയുന്നത്.
ഉം.
നല്ല സൗകര്യങ്ങളുള്ള നല്ല അടുക്കളയിൽ രണ്ട് അടുക്കളകൾ തമ്മിലാണ്.
ആ.
അതായത് പഴയ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ചോർന്നൊലിക്കുന്ന അടുക്കളയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ഉള്ള അടുക്കളയിലോട്ട് മാറിയ ഒരു കഥയാണ്.
ആ.
അപ്പം അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറേ കഷ്ടപ്പെട്ടതിന് കാര്യമുണ്ടായി. ഞാൻ വിചാരിച്ച പോലത്തെ അടുക്കള കിട്ടി. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പഞ്ചസാര കലക്കുമ്പോൾ മോളെ ഞാൻ സിറ്റൗട്ടിൽ നിർത്തും. എന്നിട്ട് ഉറക്കെ ചോദിക്കും, കേൾക്കുന്നുണ്ടോ? അപ്പോൾ അവൾ പറയും, ഇല്ല അമ്മച്ചിയെ, ഇത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്, ഒരു മനസ്സുഖം.
<laughs> ആ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ.
കാരണം ഒരു പക്ഷേ ഇത് കേൾക്കുന്ന ചിലർക്കെങ്കിലും തോന്നാം, ഇങ്ങനെയൊരു കഥയോ എന്ന് തോന്നാം. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് അടുക്കള എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു കഥയാണ്.
ഇതൊരു വലിയ അടുക്കള വലിയൊരു കഥയാണ്.
അത് പറഞ്ഞു തീരില്ല. <laughs> അപ്പോ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട് എല്ലാ കഥകളും, ഒരുപാട് കഥകൾ അവിടെ.
അവിടെ നിറയെ കഥകളാണല്ലേ ശരിക്കും പറഞ്ഞാല്. അപ്പോൾ പിന്നെ ഈ രണ്ട് അടുക്കള തമ്മിലുള്ള വ്യത്യാസമാണ് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പുതിയ വലിയ അടുക്കളയിലേക്ക് കയറിയപ്പോഴുള്ള നമ്മളെ സന്തോഷം അല്ലേ?
അതെ അതെ.
<laughs> എനിക്കത് തീർത്തും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ അല്ലെങ്കിൽ എന്താണ് പുതിയ കാലത്തിന്റെ ഒരു എഴുത്തുകാരി, എഴുതി തുടങ്ങുന്ന ഒരാൾ എന്ന നിലയിൽ നമ്മുടെ ഏതെങ്കിലും എഴുത്തുകാർ ഈ രീതിയിൽ എഴുത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇന്നയാളെപ്പോലെ എനിക്ക് എഴുതി മുന്നോട്ടേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ ദീപാ നിശാന്തിനെ നന്നായിട്ട് വായിക്കുന്ന ആളാണ്.
ആ ആ.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എഴുത്തുകാരിയാണ്.
അത് ശരി.
സത്യത്തിൽ എനിക്ക് അതുപോലെ അങ്ങനെയുള്ളൊരു എഴുത്തുകൾ, കാരണം ഭയങ്കര കടുകട്ടിയുള്ള ഭാഷയിലല്ലാതെ ഭാഷയെക്കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ
അല്ല, അത് പിന്നെ കൃത്യമായ നിരീക്ഷണമാണ് കേട്ടോ. ദീപേച്ചിയുടെ പുസ്തകങ്ങളൊക്കെ ഞാനും വായിക്കാറുണ്ട്.
എനിക്ക് അനുഭവങ്ങളെ കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റും. ടീച്ചറുടെ എഴുത്ത്, അച്ചമ്മേനെ കുറിച്ച്, അച്ഛനെ കുറിച്ച് അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളൊക്കെ എഴുതി കഴിയുന്നത് വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ കൂടെ നിൽക്കാനൊക്കെ തോന്നുന്ന ഒരു തരം എഴുത്താണ് ദീപ ടീച്ചറിൻ്റെ. അപ്പം അങ്ങനെയുള്ള എഴുത്തുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എഴുതണം എന്നാണ് സത്യത്തിൽ ആഗ്രഹം.
അത് നല്ലൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ. കാരണം എന്തറിയോ, ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയല്ലോ, പലപ്പോഴും ഞാൻ ദീപ ടീച്ചർ എന്ന് തന്നെ പറയട്ടെ. അപ്പോൾ ദീപ ടീച്ചർ എഴുത്തുകൾ എനിക്കും തോന്നിയിട്ടുള്ളത് അതാണ്, നമ്മളൊക്കെ ആയിട്ട് അടുത്ത് ബന്ധമുള്ള ഒരാളായിട്ട് എഴുത്തുകളായിട്ടാണ് തോന്നിക്കാറ്.
എഴുതുന്ന പോലെ. ഉം. അതെ. ഉം.
നമുക്കെല്ലാം മനസ്സിലാകും.
അതെ.
ആദ്യം മുതൽ അവരെഴുതി തുടങ്ങി അവസാനം നിർത്തുന്നത് വരെ നമുക്ക് വായിക്കാൻ തോന്നും.
വരെ നിർത്തുന്നവരെ വായിക്കാൻ തോന്നും.
നമ്മളെ ഒരു
അങ്ങനെയുള്ള എഴുത്തുകൾ എഴുതാനാണ് എനിക്കും സത്യത്തിൽ ആഗ്രഹം.
അതെ. ഇപ്പം പുതിയ കാല എഴുത്തുകൾ കുറച്ച് സങ്കീർണാവുന്നുണ്ടല്ലേ?
ആഗ്രഹവും ഇഷ്ടവും.
അപ്പോ പിന്നെ അല്ല, അത് ശരിക്കും പറഞ്ഞാല് പുതിയ എഴുത്തുകൾ എന്ന് നമ്മൾ വേർതിരിച്ച് പറയുമ്പോൾ അതിലെ നമുക്ക് പോസിറ്റീവായിട്ടുള്ളത് മാത്രം എടുത്താൽ മതിയെന്ന് തോന്നുന്നു.
ഉം.
കാര്യം നല്ല വായനക്കാരെഴുതുന്നവര്, എഴുത്തുകാരിൽ തന്നെ നല്ല വായനക്കാർ ആഴത്തിലുള്ള വായനയും പഠനവും നടത്തിയ ശേഷമാണ് ഇപ്പം ആളുകൾ എഴുതുന്നത് എന്നുള്ളതൊരു സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഒരുപക്ഷെ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് അത്ര മേലെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് പൊതുവെ ഇഷ്ടം ശബനയൊക്കെ എഴുതുന്ന പോലുള്ള എഴുത്തുകളാണ്.
കഴിഞ്ഞില്ലെങ്കിൽ അത് വായനാശീലം ഇല്ലാത്ത ആളുകൾക്ക് കൂടി വായിക്കാൻ പറ്റുന്ന എഴുത്തുകൾ അങ്ങനെയാണ്.
അത് ശരിയാണ്. എല്ലാവർക്കും ആ ഒരു കഴിവുണ്ടാവണം എന്നില്ലല്ലോ.
അതെ.
പിന്നെ സമയം, അതിന്റെ പ്രശ്നങ്ങൾ ഒക്കെ ആയിട്ട് വായന കുറച്ച് കുറഞ്ഞല്ലോ.
കുറഞ്ഞ ഒരു സമയമാണ്.
അപ്പോൾ അതെ, സാധാരണക്കാർക്ക് പോലും ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എഴുത്ത്.
അപ്പോൾ പറ്റുന്ന രീതിയിലുള്ള എഴുത്തുകൾ അങ്ങനെ എഴുതണം എന്നാണ് ആഗ്രഹം.
<laughs>
ഇപ്പോൾ ഈ വായന ഇഷ്ടമുള്ള എന്നാൽ പിന്നെ വായിക്കാൻ സമയമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുപോലെ വായനാശീലം വളരെ കുറവുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എഴുത്തുകൾ എഴുതാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. അത് ഈ അടുക്കള ഇറങ്ങിയ സമയത്താണേലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ, അതുപോലെ ഉമ്മയുടെ അനിയത്തി, അങ്ങനെയുള്ളവരൊക്കെ അത് വായിച്ചിട്ട് ഭയങ്കര അവരെ ചുണ്ടിലൊരു ചിരി വരിക വായിച്ചു കഴിയുമ്പോൾ.
ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അതൊരു അവാർഡിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള വായനക്കാരെയാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്.
അതെ, അതായത് സാധാരണക്കാര്
സാധാരണക്കാരായിട്ടുള്ള വായനക്കാർ, അങ്ങനെ മനസ്സിലാവുന്ന രീതിയിൽ എഴുതാം.
അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതുക. പ്രസാധക രംഗത്താണെങ്കിലും എഴുത്ത് മേഖലകളിലാണെങ്കിലൊക്കെ വലിയ തോതിലുള്ള ഒരു സ്വപ്നം കൊണ്ട് നടക്കുന്നതായിട്ട് എനിക്കിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചതെന്ന് ഒരു ഫീല് കിട്ടുന്നുണ്ട്.
അതെ. ഞാനൊരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ്. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് വാഴക്കൊല കച്ചവടമാണ്.
ഓ,
അപ്പം എന്നെ വായിക്കുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും.
ആ
വാഴക്കൊല കച്ചവടക്കാരൻ്റെ മകളായിട്ട് പല സ്ഥലത്തും എന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
അതെ.
ആ
അപ്പം അങ്ങനെ ഒരു വായനയിലേക്ക് എഴുത്തിലേക്കൊക്കെ നമ്മളെ മാറ്റാനോ അങ്ങനെ തിരിച്ചു വിടാനോ ഉള്ളൊരു പ്രചോദനമായിട്ടുള്ള ആരും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആ അതെ, ഫാമിലിയിലാണെങ്കിലും.
ചെറുപ്പത്തിലാണേലും പഠിക്കുന്ന കാലത്തും ഫാമിലിയിലാണെങ്കിലും ആ ഒരു സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു എഴുത്ത് പുസ്തകമാക്കുക, എഴുത്തുകാരി, ഒരു പ്രസാധക, അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ മനസ്സിൽ വന്നു കഴിഞ്ഞപ്പം നമ്മൾ പറയില്ലേ കുന്നോളം മോഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്നുള്ളത്.
ആ
പക്ഷേ സത്യത്തിൽ നമ്മൾ അതിൻ്റെ ആ ഒരു നമ്മളെ ആ കുന്നോളമുള്ള നമ്മളെ സ്വപ്നത്തിന് പുറകെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ആ കുന്നോളം തന്നെ കിട്ടും.
<laughs>
അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ചുറ്റിനും നമ്മളെ പ്രിയപ്പെട്ട ഒരുപാട് പേരുണ്ടാവും നമ്മളെ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ. അപ്പം
അതുകൊണ്ട് എന്താണ്, എല്ലാവരും നിറയെ സ്വപ്നങ്ങൾ കണ്ടോളൂന്നല്ലേ?
അതെ,
നമുക്ക് അത് എത്തിപ്പിടിക്കാൻ കഴിയും എന്നുള്ളതാണ്.
എത്തിപ്പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
<laughs> അതെ, പുതിയൊരു എഴുത്തുകാരിയാണ്. തീർച്ചയായിട്ടും എഴുത്തുമേഖലകളിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മറ്റനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നും ഇല്ലാന്നും പറയുന്നതിൽ അർത്ഥമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഒരുപാട് സമൂഹ നന്മയുള്ളൊരു കാലഘട്ടത്തിലൊന്നല്ല നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ് മനുഷ്യരും പോസിറ്റീവായിട്ടുള്ള മനുഷ്യരും ഒക്കെ ഉണ്ടാവും. നമ്മളേറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു കൃത്യമായൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ ലൈഫിലേക്ക് വരുന്ന ഓരോരോ ആൾക്കാർക്കും, നമ്മളുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ആളുകൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു 3 പെൺകുട്ടികളുടെ ഒരു ഉമ്മ അല്ലെങ്കിൽ കൂടുതൽ പെണ്ണെഴുത്തുകാരെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രസാധക എന്നൊക്കെ ഉള്ളൊരു നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടിയേ പറ്റുള്ളൂ. നന്നായിട്ട് വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുക്കുക, നല്ലൊരു ജോലി കിട്ടുക, ജോലി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നൊരു ജോലി കിട്ടിയതിന് ശേഷം ജീവിതത്തിലേക്കൊരു പങ്കാളിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോൾ അവരുടെയും കൂടെ ഇഷ്ടത്തിന് അവരുടെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് ജീവിക്കാൻ നല്ല ധൈര്യശാലിയായ മക്കളായിട്ട് വളരുക എന്നുള്ളതാണ്
അതെ, പെൺകുട്ടികൾക്കൊക്കെ ഉള്ള ഒരു ഉപദേശം കൂടിയായിട്ട് ഇതിനെ കാണാല്ലേ?
ഒരു ഉപദേശം. അതെ.
അതെ അതെ. ഇനിയും ഒരുപാട് ഒരുപാട് എഴുത്തുവഴികളിലെ വിശേഷങ്ങൾ എന്താണ് കേട്ടതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ ഉണ്ടാവട്ടെ, ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഒരുപാട് സന്തോഷം റേഡിയോ മാറ്റൊലിയുടെ ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം.
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് യുവ എഴുത്തുകാരിയും പ്രസാധകയുമായ ഷബ്ന ഷംസുവിന്റെ വിശേഷങ്ങളാണ്. സ്വന്തം ജീവിതാനുഭവങ്ങൾ തന്നെയാണ് എഴുത്തിനുവേണ്ടി ഏറെയും തിരഞ്ഞെടുക്കുന്നത് എന്ന ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. നർമ്മം ചാലിച്ച് ഈ അനുഭവങ്ങളൊക്കെ എഴുതി വയ്ക്കുമ്പോൾ അതിനു പിന്നിൽ നേർത്തൊരു വിങ്ങലോടെ ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണെന്ന് മനസ്സിലാക്കി തരികയാണ് ഷബ്നയുടെ എഴുത്തുകൾ. നല്ലൊരു എഴുത്തു ജീവിതം ആശംസിക്കുകയാണ് റേഡിയോ മാറ്റൊലി. തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരധ്യായത്തിൽ പുതിയൊരതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.